ഹായ്, നമസ്തേ. ഞങ്ങളൊന്ന് thenkasi വരെ പോവാട്ടോ. അങ്ങനെ പ്രത്യേകിച്ചൊരു സ്ഥലമൊന്നുമില്ല, thenkasi, ഭഗവതിപുരം, അങ്ങനെ തമിഴ്നാടിൻ്റെ ഉൾഗ്രാമങ്ങളിലേക്ക് ആ ഭാഗത്തുള്ള കുറച്ച് ഉൾഗ്രാമങ്ങൾ കാണാനും പറ്റിയ അവിടെ ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളുണ്ട് ഒന്ന് കാണാനുമായിട്ട് പോകുന്നതാണ്. സൈമൻ ഞങ്ങളുടെ കൂടെ പിന്നെ വേറെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഇപ്പൊ ആലുവ പാലത്തിൻ്റെ മുൻപിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ചെങ്ങന്നൂർ കഴിഞ്ഞു കേട്ടോ. ചെങ്ങന്നൂർ കഴിഞ്ഞു ഏകദേശം 2:45. 10:45-ന് അങ്കമാലിന്ന് എടുത്തതാ. 2:45 ചെങ്ങന്നൂർ കഴിഞ്ഞു. ഇടയ്ക്ക് ചായ കുടിക്കാൻ നിർത്തി. ആ ഇനി ഏകദേശം ഒരു 2-2.75 മണിക്കൂർ കാണിക്കുന്നുണ്ട് തെങ്കാശിയിലേക്ക്. ഏകദേശം 100 കിലോമീറ്റർ. രാത്രി പകലിനോടെന്ന യാത്ര ചോദിച്ചു സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പ. ഇതിപ്പോ കേരള തമിഴ്നാട് ബോർഡറായ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിന്റെ മുന്നിലായിട്ട് നിൽക്കണേ. ഞങ്ങളൊരു ഏകദേശം ഒരു 4 മണിയായപ്പോൾ ഇവിടെ എത്തിയിട്ടാ. പിന്നെ ഒരു കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ ഇവിടെ നിർത്തിയതാണ്. ഇപ്പം ഏകദേശം ഒരു 7 മണിയായി. നല്ല മഞ്ഞാട്ടോ ഇവിടെ, നല്ല കോട, അടിപൊളി.
നമ്മൾ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ചും കൂടെ വന്നപ്പോഴേക്കും ഭയങ്കര കട്ട ബ്ലോക്ക് കിട്ടിയിട്ട് ഒരു കുറച്ച് നേരമായി ഇവിടെ ഇങ്ങനെ കിടക്കണം. താഴെ നിന്ന് വണ്ടികൾ ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. ചുരം കേട്ടോ, അത് ചുരം. നമ്മളപ്പോൾ അങ്ങനെ thenkasi എത്തി കേട്ടോ. തെങ്കാശിന്ന് ജസ്റ്റ് sundarapandyapuram പോകുന്ന വഴിക്ക് നമ്മുടെ അന്യൻ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത, അന്യൻ സിനിമയിലൊരു പാട്ടൊക്കെ ഷൂട്ട് ചെയ്ത ഒരു പാറക്കെട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അതായത് കുറേ സിനിമാ നടന്മാരുടെ മുഖമൊക്കെ വരച്ച് വെച്ചേക്കണ വലിയൊരു പാറക്കെട്ടുണ്ട്. പിന്നെ ഈ വഴിയിൽ നിന്ന് കിടന്നിട്ട് ആ പാട്ടിൻ്റെ ഭാഗമൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട്. രണ്ടക്ക രണ്ടക്ക എന്ന് പറഞ്ഞൊരു പാട്ട്. അപ്പം അത് ഈ ഒരു പാറയുടെ മുകളിലാട്ടോ ആ ഒരു സിനിമാ നടന്മാരുടെ പടങ്ങളൊക്കെ വരച്ചു വെച്ചിരിക്കുന്നത്. ഇത് തെങ്കാശിയിൽ നിന്ന് സുന്ദര പാണ്ഡ്യപുരത്തേക്ക് പോകുന്ന വഴിയാണ്. അപ്പം പാറയുടെ മുകളിലൊന്ന് കയറി നോക്കാം. ഞാൻ ഏകദേശം ഒരു 7 വർഷം മുൻപ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ പാറയമ്മയാണ് ആ പടമൊക്കെ വരച്ചു തരുന്നത്. അതിൻ്റെ അപ്പോഴത്തെ ഇപ്പോഴും അതിൻ്റെ ഒരു ഇതൊക്കെ കാണാം. എന്താ 2005-ലാണ് അന്യൻ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഏകദേശം 2004 സമയത്ത് ഷൂട്ടിങ് നടന്നതായിരിക്കും. 20 വർഷം മുൻപ് ഈ പാറമ പെയിൻറ്റ് ചെയ്താട്ടത് MGR, Kamal Haasan, Rajinikanth, Sivaji Ganesan ഇവരുടെയൊക്കെ പടങ്ങൾ 20 വർഷം മുൻപ് പെയിൻറ്റ് ചെയ്ത് ഇപ്പോഴും അത് അതേപോലെ തന്നെ നിൽക്കുക എന്നുള്ളതാണ്. കണ്ടോ, പെയിൻ്റൊക്കെ ഇങ്ങനെ അടർന്നു പോകുന്നുണ്ട്. നല്ല കാശ് ശരിക്കും അവരെ. പക്ഷെ ഇവിടെ ഇങ്ങനെ ബിയറും കുപ്പിയൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെരുപ്പില്ലാണ്ട് വരാണെങ്കിൽ സൂക്ഷിച്ച് വരണം. ഏതാ അവിടെ കയറാൻ പറ്റുമോ?
നല്ല ഭംഗിയുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഗുണാക്കേവിൽ പോയ മാതിരി ആവോ? അങ്ങനെ മുകളിലേക്ക് കയറാട്ടെ പറയടേ. അടിപൊളി.
എവിടാ?
ബിച്ചടാ പാട്ട് പാടി.
ഇത് മൈദക്കാതല്ലേ? അല്ലേ അല്ലേ?
അതന്നെ അതന്നെ, അടിപൊളി. അപ്പൊ പാറയുടെ മുകളിലെത്തിയിട്ട് നമ്മള് അന്യൻ സിനിമയിൽ ആ രണ്ടക്ക രണ്ടക്ക എന്ന് പറഞ്ഞ സോങ് ആയിട്ട് ഇവിടെ എടുത്താണ്. അത് ഈ വഴിയിലൊക്കെ കിടന്നിട്ടുള്ള ഒരു സീനൊക്കെ ഉണ്ടായില്ലേ ആ പാട്ടില്. ചുറ്റും ഇങ്ങനെ പാടാട്ടാ, കൊയ്ത്തൊക്കെ കഴിഞ്ഞേക്കാണ്. ഈ സൈഡിൽ കായൽ, വിൻഡ് മില്ലൊക്കെ കാണാം. നല്ല സ്ഥലം.
കൺമണി അൻപോടു കാതലൻ നീ സൊല്ലും കടിതമേ,
കൊള്ളാം.
പൊന്മണി മുൻ വീട്ടു സൗഖ്യമായൻ വീട്ടു സൗഖ്യമേ. ലാ.
അവിടെ ഒരു മലയുണ്ട്, ആ പാറയമൊക്കെ ഇങ്ങനെ പെയിന്റ് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതവിടെ അല്ലേ?
ഇത് മനിത കാതലല്ലേ അല്ലേ?
ആ അവിടെ ഇങ്ങനെ അറ്റത്ത് നോക്കി ബിൽഡിങ്ങുകളൊക്കെ കാണാം കേട്ടോ. ആ കാണുന്ന കേട്ടോ thenkasi ടൗണ്. നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് thenkasi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ആ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് എത്തണേ. പിന്നെ അതിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറക്കാൻ നല്ല പണിയാണ്. അടിപൊളി സ്ഥലം. ഇവിടെ വേറൊരു കാര്യം ഇപ്പോഴാട്ടോ ശ്രദ്ധിച്ചത്, ആ പാറയുടെ സൈഡിൽ എന്തോ ഒരു വിഗ്രഹം പോലെ കൊത്തി വെച്ചിട്ടുണ്ടേ. എന്തോ വിഗ്രഹം കൊത്തി വെച്ചിട്ടുണ്ട് ആ പാറേനെ. കണ്ട, അത് അധികം പെട്ടെന്ന് ശ്രദ്ധിക്കില്ല കേട്ടോ. അത് കണ്ട, അടിപൊളിയായിട്ട് കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പോഴൊന്നും കൊത്തി വെച്ചേക്കണതല്ലാന്ന് തോന്നുന്നു, പണ്ടെപ്പോഴോ കൊത്തി വെച്ചതാണ് അത്. കൊള്ളാം, അടിപൊളി. ഈ വഴി കണ്ടോ, ശരിക്കും ഈ ഒരു പാറ ഇങ്ങനെ പൊട്ടിച്ചിട്ടാണ് ഈ വഴി ഉണ്ടാക്കിയാണ് തോന്നുന്നു. കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ പൊട്ടിച്ചേക്കണ കണ്ടോ, പൊട്ടിച്ച് ഉണ്ടാക്കിയേക്കണ വഴിയാന്ന് തോന്നുന്നത്. ഇവിടെ നല്ല ഭംഗിയുള്ള രണ്ട് ആല് കാണാം കേട്ടോ, ആൽമരം. ഒരു ലേക്ക് മാതിരി എന്തോ ആണ്, നിറച്ച് വാഴ പൊളവാഴയൊക്കെ നിറഞ്ഞ് കിടക്കണേ. ആൾക്കാർ മീനെ പിടിക്കണ്ടെന്നുണ്ടോ അവിടെ? മീനെ പിടിക്കണ്ട അവിടെ. കണ്ടോ, ഈ വഴിയിൽ കിടന്നിട്ടാണ് ആ ഒരു പാട്ടിന്റെ ഭാഗമൊക്കെ ഷൂട്ട് ചെയ്തേക്കണേ കേട്ടോ. ഒരു കിടന്നിട്ട് ഇങ്ങനെ വഴിയൊക്കെ ആകുമ്പോൾ നിറച്ച് പെയിന്റ് അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഇങ്ങനെ ഈ വഴിയിൽ കിടന്നിട്ടുള്ളൊരു സീനൊക്കെ ഉണ്ട് ആ പാട്ടില്. വിജയേട്ടൻ,
ഇവിടെ ഇരുന്നാ വല്യമ്മയുടെ വീട് നോക്കിയേ.
ആ അതന്നെ അതന്നെ. നമ്മളിപ്പോ ഈ പാറയുടെ അവിടെ നിന്ന് ഇറങ്ങിട്ടാ. ഇനി കുറച്ചും കൂടി അങ്ങോട്ട് ആ sundarapandyapuram ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കാം. ഞാനും സൈമൻ ചേട്ടനും മുന്നൊരിക്കൽ വന്നതാണ്. ഒരു 7 വർഷമായില്ല കേട്ടോ വന്നിട്ട്, 7 വർഷം മുന്നേ വന്നതാണ്.
ആ 7 വർഷം കഴിഞ്ഞു.
അപ്പൊ അത് കഴിഞ്ഞിട്ട് തിരിച്ച് നമുക്കിനി എങ്ങോട്ടാ പോകണ്ട? ഇത് കഴിഞ്ഞിട്ട്
നമുക്ക് ഭഗവതിപുരം ഒന്ന് പോയി നോക്കണം.
ഭഗവതിപുരം പോണോ അത് വെട്ടുവൻ കോവിൽ പോണോ?
ആ ഭഗവതിപുരം എന്തായാലും പോണം. നമുക്കൊരു ഗ്രാമീണ അന്തരീക്ഷം എന്തായാലും നോക്കണ്ടേ.
ആണോ? എനിക്ക് തോന്നണേ ഭഗവതിപുരം നമ്മൾ തിരിച്ച് പോണ റൂട്ടിലാ.
ഒരു പെൻഷൻ
അപ്പൊ അത് പോകുമ്പോ കയറിയാ മതിയോ?
ആ ആ
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വെട്ടുവൻ കോവിലൊന്ന് മാപ്പ് ഇട്ട് നോക്കാം.
4 ലക്ഷം കൊടുക്കാൻ
എന്നിട്ട് അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാം.
ഏതാ?
അത് കഴിഞ്ഞിട്ട് ഭഗവതിപുരം പോവാം.
ആ ആ
ഓക്കെ.
കൊടുക്കും.
ഭഗവതിപുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
പെൻഷനാകുമ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചാലും കൊടുക്കുന്നതിന് കുഴപ്പമുണ്ടാവില്ല അല്ലേ?
ആ,
ഭയങ്കര ഒരു കുഗ്രാമമാണ്.
മാസാമാസം കൊടുക്കണ ശമ്പളം കൊടുക്കണ പോലെ തന്നെയാണല്ലോ.
നിറച്ചും വയലും കൃഷിക്കാരൊക്കെ
എപ്പോ
ഇലക്ഷൻ ആയാലും
ആയിട്ടുള്ളൊരു
കാശ് വന്നോ അപ്പൊ കൊടുക്കും. കാർഷിക ഗ്രാമം എന്ന് പറയാം.
കാർഷിക ഗ്രാമമാണ്.
കിട്ടാൻ കിട്ടാത്തപ്പോ ചീത്ത പറയും.
അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയിട്ട്.
കയ്യിലോട്ട് വരുമ്പോ
പക്ഷെ ഈ നമ്മുടെ ഇവിടെ ഇല്ലേ സുന്ദരപാണ്ഡ്യപുരത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഈ സൂര്യകാന്തി കൃഷി ഉണ്ടെന്നാ പറഞ്ഞത്.
അതൊരു വ്യത്യാസമാണ്. ഒന്നിച്ച് വന്നു കഴിയുമ്പോഴേ
അത് സീസൺ കഴിഞ്ഞോ അതോ ഇപ്പൊ ചെയ്യുന്നുണ്ടോന്നൊന്നും അറിയില്ല.
ആദ്യം വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്നു. ഇല്ല, നമ്മളെപ്പോഴും പറയണ പാറ അരിഞ്ഞിക്കല്ല, സീസൺ കഴിഞ്ഞായിരുന്നു.
നമ്മൾ അന്ന് വരുമ്പോ
ആ
കണ്ടോ കട്ട് ചെയ്തേക്കണ അതിനിടയിൽ
അത് കൃഷി കഴിഞ്ഞിട്ട് വിളവെടുപ്പ് കഴിഞ്ഞു.
പറയണ.
പാടം അങ്ങനെ ഇതായിട്ട് ഒന്നുമില്ലാണ്ട് കിടക്കായിരുന്നു. ഓർക്കല്ലേ?
അങ്ങനെ അരിഞ്ഞെടുക്കൂല.
ഇതേ മീനെ പിടിക്കണ്ടെന്നുള്ള അവിടെ.
വണ്ടി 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 വണ്ടി.
ഉണ്ട്.
നമ്മളെ ഇപ്പൊ ആ sundarapandyapuram റൂട്ട് തന്നെ പോവാണ്. അപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഈ റൂട്ട് തന്നെയാണ് മറ്റേ വെട്ടുവൻ കോവിലേക്കുള്ള വഴി കാണിക്കുന്നത്.
അങ്ങോട്ട് അടിച്ചോളൂ.
45 കിലോമീറ്റർ കാണിക്കണേ. വെട്ടുവൻ കോവിൽ എന്ന് വെച്ചാൽ ഒരു ഇങ്ങനെ പാറ ഇങ്ങനെ തുറന്നിട്ട് എല്ലോറയിലെ ആ ഒരു കൈലാസനാഥ ക്ഷേത്രം പോലെ പാറ ഇങ്ങനെ മുകളിൽ നിന്ന് തുറന്നിട്ട് ഒരു ക്ഷേത്രം ഉണ്ടാക്കിയേക്കുന്നതാണ്. എല്ലോറ ഓഫ് സൗത്ത് ഇന്ത്യ എന്നാണ് വെട്ടുവൻ കോവിലിനെ പറയുന്നത്.
ഇത് കണ്ടിട്ട് തനിക്ക് വെക്കാൻ വേണ്ടിട്ട് അല്ലേ?
എല്ലോറ ഓഫ് സൗത്ത് ഇന്ത്യ. ഏകദേശം 6-ാം നൂറ്റാണ്ടിലോ 7-ാം നൂറ്റാണ്ടിലോ ആ ഒരു സമയത്ത് തോന്നുന്നു, 8-ാം നൂറ്റാണ്ടിലാണ്, 8-ാം നൂറ്റാണ്ടിലോ മറ്റോ ആണ് പാണ്ഡ്യ രാജാക്കന്മാരാണ് ഈ വെട്ടുവൻ കോവിൽ നിർമ്മിച്ചതെന്നാണ് പറയുന്നത്.
ഇളനീര് ഗ്ലൂക്കോസാണ്, ക്ഷീണം മാറും. അതാണ് അല്ലേ?
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away.
Yeah, I'm about to fade away. 'Cause every time I wake up I feel like it's Monday. Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at anything the same way. Gotta build up of my thoughts sitting in an ashtray. I'm sorry that I'm so inconvenient, okay. Just let me be me and I'll stay out of your way. I can see the way you look at me, I'm such a disgrace. I never really asked to be brought into this place. You wanna love me? Well then baby I have a taste. All the highs and the lows, no you'll never be the same. I don't really wanna hurt you, but I can't control the pain. If you're sticking by my side, maybe we could be okay. Okay.
നമ്മളങ്ങനെ ആ ഇടിഞ്ഞു പൊളിഞ്ഞ വഴിയൊക്കെ കടന്ന് നല്ല മെയിൻ റോഡിലേക്ക് എത്തി. ഇനി എത്ര കിലോമീറ്റർ കാണിക്കണ്ടേ?
55 കിലോമീറ്റർ.
55 കിലോമീറ്റർ. നേരത്തെ 45 കിലോമീറ്റർ അല്ലേ ഉണ്ടായുള്ളൂ?
റോഡിനേലും പൊക്കത്തിലാണ് കൃഷി സ്ഥലം.
12 മിനിറ്റ് അല്ലേ?
65, മൊത്തം 65.
65. ആ ശരി, 55 കിലോമീറ്റർ കൂടെ ഉണ്ട്. ഒരു മണിക്കൂർ അല്ലേ? ശരി ശരി,
ആദാമി നിന്നെ ഞാൻ തൊട്ടതില്ല.
തിരുമല അവിടെ.
ഓക്കെ.
പിന്നെ ഇതിലെ നീണ്ടു തുറന്ന റോഡ് ഓർമ്മയുണ്ടോ? നീണ്ടു തുറന്ന റോഡ് ഏതെങ്കിലും ഓർമ്മയുണ്ടോ? പണ്ട് നമ്മൾ എവിടെ പോയതാ ഫോട്ടോ എടുത്തത് ഓർക്കല്ലേ?
മറ്റേ ഇത് ഞാൻ രാവിലെ പറഞ്ഞത്
ഇവിടെ സീനറി.
ഇവിടെ ചെടികളൊക്കെ വെള്ളത്തിലാണ് നിൽക്കണല്ലേ, പുളിയല്ല. തെങ്കാശിന്ന് തിരുനെൽവേലി പോകുന്ന വഴിക്ക് തിരുനെൽവേലിക്ക് അടുത്താണ് കേട്ടോ ഈ വേട്ടുവൻ കോവിൽ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൗത്ത് ഇന്ത്യ സെല്ലോറ എന്നൊക്കെയാണ് ഈ വേട്ടുവൻ കോവിലിന് അറിയപ്പെടുന്നത്. മഹാദേവന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രമാണ്, പാറ തുറന്നുള്ള ക്ഷേത്രമാണ്. ഇപ്പം ഭയങ്കര ഒരു കുഗ്രാമത്തിൽ കൂടെയാണ് യാത്ര ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റോട്ടിൽ കൂടെ ഞങ്ങൾ പോയിട്ട് ആകെ ഒരു ബസ്സും ഇടയ്ക്ക് ഇതേമാതിരി ഒന്ന് രണ്ട് സ്കൂട്ടറുകളും അല്ലാണ്ട് വേറൊരു വണ്ടി കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ കുറേ തരിശു ഭൂമിയും അവിടെ ഇവിടെ ഇങ്ങനെ കുറച്ച് കൃഷികൾ, വഴുതനങ്ങ, പടവലങ്ങ, ഇതിപ്പോൾ മത്തങ്ങയാണ്, ഇങ്ങനെ കുറച്ച് കൃഷികളും കാണാം. വേറെ ഒന്നുമില്ല. ഇനി ഏകദേശം ഒരു 8 കിലോമീറ്ററും കൊണ്ട് വേണ്ടി വേട്ടുവൻകോവിലേക്ക്. അപ്പം ഇനി വേട്ടുവൻകോവിലിൽ ചെന്നിട്ട് വേട്ടുവൻകോവിലിൻ്റെ കാഴ്ചകൾ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇനി വേട്ടുവൻകോവിൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പോകുന്നത് അവിടെ thenkasi അടുത്ത് തന്നെ ഒരു തിരുമല മുരുകൻ ക്ഷേത്രമുണ്ട് കേട്ടോ, അതൊന്ന് കാണണം. അപ്പോൾ അതും കൂടിയും കഴിയുമ്പോഴേക്കും ഇന്നത്തെ ദിവസം അങ്ങോട്ട് തീരും. അപ്പോൾ വേട്ടുവൻകോവിലിൽ പോയിട്ട് വേട്ടുവൻകോവിലെ കാഴ്ചകൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അതിനുശേഷം തിരുമല മുരുകൻ കോവിലിലേക്ക് പോകും. വൈകിട്ട് പറ്റിയ തിരുമല മുരുകൻ കോവിലൊന്ന് കയറണമെന്നുണ്ട്. സാധിക്കുമെങ്കിൽ അതിൻ്റെ വീഡിയോ എടുക്കണം. അപ്പം ഇനി നേരെ വെട്ടുവൻ കോവിലിലേക്ക്. ഒന്ന് ഇന്നലെ രാത്രി ഫുൾ ഡ്രൈവിങ് ആയതുകൊണ്ടേ നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് കയ്യും മുഖം കഴുകാൻ വേണ്ടി നിർത്തിയതാണ്.
അവന്റെ ഐ പറഞ്ഞപ്പോഴത്തേക്ക് ഇപ്പുറത്തുള്ളതൊക്കെ കയറി മുകളിലേക്ക്.
നമ്മളിങ്ങനെ നേരത്തെ നിർത്തിയ സ്ഥലത്തു നിന്ന് കുറച്ചുകൂടി ഇങ്ങനെ വേട്ടുവൻകോവിലേക്ക് മുന്നോട്ട് വന്നപ്പോൾ ഇങ്ങനെ ഒരു കൃഷി കണ്ടു കേട്ടോ ഇവിടെ. അപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി നോക്കിയതാണ്. സംഭവം ഇത് പരുത്തിയാണ്. പരുത്തി കണ്ട, പരുത്തിയാണ്, പരുത്തിക്കായ. അതൊന്ന് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് എന്താന്ന് നോക്കി ഞാൻ വെണ്ടയ്ക്കാന്ന് വിചാരിച്ചാ കണ്ടപ്പോൾ, പക്ഷേ ഇത് സംഭവം പരുത്തിയാണ്. ഇതാണ് ട്ടോ ഈ പരുത്തിക്കുരു എന്ന് പറയണത്. പരുത്തിയുടെ കായ കണ്ട, പഞ്ഞിയല്ല പരുത്തിയില്ലേ ആണ് സംഭവം. കായ ഉണ്ടായിട്ട് ഇങ്ങനെ പൊട്ടി പഞ്ഞിമാതിരി ഇങ്ങനെ നൂല് വന്നത് കണ്ട, അടിപൊളി. മുൻപൊരിക്കൽ ഒരു സ്ഥലത്ത് പോയപ്പോൾ പരുത്തി ഇങ്ങനെ കൃഷി ചെയ്തിരിക്കണുണ്ട്, പക്ഷെ അത് നട്ടിട്ടുണ്ടായുള്ളൂ. ഇതിപ്പോൾ വിളഞ്ഞിട്ടുണ്ട്, കുരുവായി പൊട്ടിയിട്ടുണ്ട് കണ്ട, പരുത്തി കൃഷി.
അതിന്റെ ഫുഡ് കഴിച്ചാൽ മതിയല്ലേ?
പിന്നെ
ആ, എന്നാ വണ്ടി പോട്ടെ. പഴനി മലയാണോ നോക്കിയത്?
100 മീറ്റർ ഉള്ളു, പക്ഷെ 100 മീറ്റർ സ്റ്റെപ്പാണ്. 100 മീറ്റർ മുകളിലുള്ളൂ.
ഇതാണ് ഇതാണ് അതല്ല
ആര് പറഞ്ഞു 100?
അല്ല, 100 മീറ്റർ താഴത്തോട്ടായിരിക്കും.
ഏ,
100 മീറ്റർ ഇതിന്റെ താഴത്തായിരിക്കും. ബാക്കി സ്റ്റെപ്പ് കയറണം. ഒറ്റ പാറ അല്ല, അവിടെ ഒറ്റ പാറ.
ഇതിനെ പഴനി മറ്റേതാണ്.
അല്ല, പഴനിയുടെ മുകളിൽ ഇതല്ലേ
ആ വഴിയാണ്.
എന്ത്
ഇതിന്റെ ഇങ്ങനത്തെ ഇതിന്റെ മുകളിൽ ഇത്.
ഇത് താഴത്തേക്ക് കുഴിച്ചിറക്കിക്കണം അമ്പലം.
ആ ആ
ഏ,
അവിടെ
സ്റ്റെപ്പ് ഉണ്ടാവുന്നേ. പുള്ളി പറഞ്ഞാലും നേരെ പോയി കഴിയുമ്പോൾ സ്റ്റെപ്പ് ഉണ്ട്. വണ്ടി കയറാൻ
നിങ്ങളൊന്ന് പ്രഡിക്റ്റ് ചെയ്യാണ്ടിരിക്കും. നമുക്ക് അവിടെ എത്താല്ലേ. നിങ്ങൾ ടെൻഷൻ അടിക്കണ എന്തിനാ?
മറ്റേ സാധനം നോക്കിയാ
വെറുതെ ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള പ്രഡിക്ഷൻസ് ഒന്നും
കേറി പോയി.
നമുക്ക് മറ്റേ സംഭവം നോക്കട്ടെ.
വേണ്ട. അതാണ്.
ആ, ഇതാണ് ഇതാണ് ഇതാണ്.
അവിടെ നിന്ന് മീൻ പിടിച്ചിട്ടുണ്ട്. അവിടെ ചൂണ്ടിട്ട് മീൻ പിടിക്കുന്നുണ്ട് അവിടെ.
ഇവിടെ കയറ്റിക്കോ.
ഇത് തണലത്തിടണം.
തിരിച്ചിടണോ?
തിരിച്ചല്ല, തിരിച്ചല്ല. അങ്ങനെ രക്ഷപ്പെടും.
അപ്പോൾ നമ്മൾ വെട്ടുവൻ കോയിലിലേക്ക് എത്തിട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് വെട്ടുവൻ കോയിൽ വരുന്നത്. അപ്പോൾ വെട്ടുവൻ കോയിലിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും ഒരു വേറൊരു വീഡിയോ ആയിട്ടാട്ടോ ചെയ്യുന്നത്.